കുറഞ്ഞ വിലയ്ക്ക് നല്ല വെറൈറ്റി ടോപ്പുകളൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് കണ്ടാലോ? ഇത് പാത്തൂസ് ഫാഷൻസ്. നമ്മുടെ സ്വന്തം പായിപ്പാടാണ് ഈ ഒരു ഷോപ്പുള്ളത്. ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് രണ്ട് ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് വെറൈറ്റി ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഈ ഒരു ടോപ്പായിരുന്നു അത്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി ടോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. മാത്രമല്ല, ഇവിടുത്തെ എല്ലാ കുർത്തിക്കും three double nine, four double nine, five double nine മാത്രമേ ഉള്ളൂ പ്രൈസ് വരുന്നത്. മാത്രമല്ല, ദാ ഇതുപോലത്തെ ഹെവി വർക്ക് വരുന്ന എല്ലാ ടോപ്സിനും മാക്സിമം ഫൈവ് ഡബിൾ നയൻ ആണ് ഇവിടെ പ്രൈസ് വരുന്നത്. ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഷർട്ടിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും ടു ഫിഫ്റ്റി മുതലാണ്. കുർത്തീസ് മാത്രമല്ല കേട്ടോ, ലേഡീസിന് പറ്റിയ എല്ലാ വെസ്റ്റേൺ ഡ്രസ്സും ഇവിടെ അവൈലബിൾ ആണ്.
മാത്രമല്ല, ഈ ഒരു കുർത്തീസിന്റെ ഒക്കെ മെറ്റീരിയൽ വരുന്നതും നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ്. കുറഞ്ഞ പ്രൈസിൽ ഇതേപോലെയുള്ള വെറൈറ്റി കുർത്തീസൊക്കെ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ നാട്ടിലുള്ളവർക്ക് വരാനാണെങ്കിൽ ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പായിപ്പാട് പാലത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്. ദൂരെയുള്ളവരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എവിടെയാണെങ്കിലും അവർ പ്രൊഡക്റ്റ് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മുടെ വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും.
ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷൻസുമായി പാത്തൂസ് ഫാഷൻ.